Lissy കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പനീർ കറിയാണ് വെക്കണത്. അപ്പോൾ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം വായോ. അപ്പോൾ ഇതൊരു ഇതിട്ടു, ബട്ടർ ഇട്ടു, വെളിച്ചെണ്ണ ഒഴിക്കണം. നാടൻ രീതിയിലാണ് വെക്കണത് നമ്മൾ, അത് കാരണം വെളിച്ചെണ്ണ ഒഴിച്ചത്. ഇനി നമുക്കതിൽ പനീർ വറുത്തെടുക്കാം. നേരിയൊരു കളറ് വരണ വരെ വറുത്തെടുക്കണം. അപ്പോൾ കളറൊക്കെ ആയി, കോരിയെടുക്കട്ടെ. അതിൽ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. ഇഞ്ചി വെളുത്തുള്ളി വാടി വന്നു. വെല്ലുള്ളി അരിഞ്ഞത് ഇടണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടണം. വേഗം വാടുകയും ചെയ്യും. നന്നായി വാടി വന്നു. തക്കാളി അടിച്ച് ഒഴിക്കണം. ഇതൊക്കെ വാടി വന്നു. ആവശ്യമായ പൊടികൾ: മുളകും പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക്. ഇനി ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നു. ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ചൂടുവെള്ളമാണ് ഞാൻ ഒഴിക്കണത്. ചൂടുവെള്ളം. എനിക്ക് വറുത്തച്ച പനീർ ഇടണം. മൂടി വെച്ച് വേവട്ടെ. നമ്മുടെ പനീർ കറി ഇവിടെ റെഡിയായി. ഇതിലിത്തിരി മല്ലിയിലയും കൂടി ഇടാം. മല്ലിയില. ചപ്പാത്തിക്കും ചോറിനും പറ്റിയ പനീർ കറി ഇവിടെ റെഡിയായി. അപ്പോൾ ഞാൻ ചപ്പാത്തിക്കാണ് ഇന്നുണ്ടാക്കിയത്. ചോറിനും കഴിക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.